നമുക്ക് പറയാൻ പറ്റാത്തത്ര അധികം വളരെ മനോഹരമായിട്ടുള്ള വീട് തന്നെയാണ്. കേരള K S D C
വീട് മാത്രമാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഫർണിച്ചർ അടക്കം.
എല്ലാ വീട്ടിലെ സാധനങ്ങളെല്ലാം അവർ തന്നെ എല്ലാവരും കൊണ്ട് അത് ഓഫർ ചെയ്താന്ന് തോന്നുന്നു. ഓ- ഓരോരുത്തർ ഓഫർ ചെയ്തിട്ടാണ്. അതായത് സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഓരോ ഹൃദയങ്ങളിൽ നിന്നുമാണ് ഇതെല്ലാം. ഇപ്പൊ ഓരോ ഹൃദയങ്ങളിൽ നിന്ന് വന്ന കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒരുപാട് എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പൊട്ടിച്ചേച്ചി
അയ്യോ.
ക്യാമറയ്ക്ക് ഒന്ന് കാണിക്കണേ. ചേച്ചി കണ്ടിട്ട്
ഈ ഈ ഈ ഈ ഫോട്ടോ കിച്ചുവിന്റെ ചെറുപ്പത്തിൽ കിച്ചു ആറാം ക്ലാസ്സിലോ ഏഴാം ആറാം ക്ലാസ്സിലാന്ന് തോന്നുന്നു പഠിച്ചപ്പോൾ നീന്താൻ ഇങ്ങനെ പോവായിരുന്നു കൊല്ലത്ത്, അല്ലേ കിച്ചു? ആ സ്ഥലത്തിന്റെ പേരെന്താണ്? നീന്ത ആശ്രമം.
ആശ്രാമം ചിൽഡ്രൻസ് സ്കൂൾ.
അവിടെ ഇവൻ ഇങ്ങനെ നീന്തുമ്പോ ഞാൻ സുധിച്ചേട്ടൻ അവിടെ ഇരിക്കും കേട്ടോ, ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കും ഇവൻ വെയിറ്റ് ചെയ്യാൻ വേണ്ടി അല്ലേ ആ സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് എടുത്ത ഫോട്ടോ എൻ്റെ കൊല്ലത്ത് വെച്ചിട്ടുള്ള ഓർമ്മകളായത്.
ഇത് ആരാ ഗിഫ്റ്റ് ചെയ്തെന്നറിയാമോ?
ഇല്ല, ആരാന്നറിയില്ല, കയ്യിൽ കൊണ്ട് തന്നു. എനിക്ക് തോന്നുന്നത് അഞ്ചു എന്ന് പറയുന്ന കുട്ടിയാന്ന് തോന്നുന്നു, എൻ്റെ ഫ്രണ്ടാണ്.
ഓക്കെ. ശരി, ഒരു
ഓക്കെ, അഞ്ചു തോന്നുന്നു കേട്ടോ. ഞാൻ കണ്ടിരുന്നു, ഞാനാ സംസാരിച്ചത്.
അതെ, അഞ്ചു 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 ആ
ഓക്കെ.
ഈ വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എന്താണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്?
സന്തോഷമുണ്ട്, പക്ഷെ അതിലേറെ ദുഃഖമാണ് സുധിച്ചേട്ടനില്ലാത്തതിന്റെ. പോലെ എല്ലാവരും കൂടെ പ്രവർത്തിച്ച ഈ ഒരു കെ എച്ച് ഡി സി ആണേലും ഫ്ലവേഴ്സ് ട്വന്റി ഫോർ എല്ലാവരും നമ്മളോട് തന്നെ ഒരു തിരുമേനി മാസംഘടന എല്ലാവരും ഒരുമിച്ചുള്ള ഈ ഒരു ഇതിൽ കെ എച്ച് ഡി സിയുടെ ആൾക്കാരും ഫ്ലവേഴ്സൊക്കെ എല്ലാവരും തന്ന ഈ വീട് വളരെ മനോഹരമായിട്ടുള്ള വീടാണ്. അതിൽ പിള്ളേർക്ക് കൊടുത്ത വീട്, അതിൽ താമസിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭാഗ്യം തന്നെയാണ്. കാരണം സുധിച്ചേട്ടൻ്റെ സ്വപ്നമാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരുടെ അടുത്തും പേര് പേര് പറയുന്നില്ല, എല്ലാവരുടെ അടുത്തും ഇപ്പം കൂടെ നിന്ന ഫ്ലവേഴ്സ് ശ്രീകണ്ഠ സാറാണേലും ഫിറോസിക്ക, വന്ന ഇവര് മാസംഘടന ആൾക്കാർ, പിന്നെ സ്റ്റാർ മാജിക്കിലെ അനൂപേട്ടൻ, ലക്ഷ്മി, എല്ലാവരുടെ അടുത്തും ഇപ്പം വരെ കൂടെ നിന്ന എല്ലാവരുടെ അടുത്തും ഒരുപാട് thanks. പ്രത്യേകിച്ച് വീട് നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് കെ എച്ച് ഡി സി നമുക്ക് വീട് തന്നിരിക്കുന്നത്. അത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി.
എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇതുവരെ നേരിട്ടിട്ടുണ്ടായിരുന്നു വീടിന്റെ പുതിയൊരു
വീടിന്റെ കാര്യം, വീടില്ലെന്നുള്ള വിഷമം ഏട്ടൻ മരിച്ചപ്പോഴേ ഉണ്ടായിരുന്നല്ലോ, സങ്കടമായിരുന്നു. അപ്പം ഇവരെല്ലാരും കൂടെ നമുക്ക് ഇങ്ങനൊരു ഏട്ടനുള്ള സ്നേഹം കൊണ്ട് തന്നു, സ്ഥലം തന്നു, ബിഷപ്പ്, എല്ലാവരും എല്ലാവരും ഒരു ഒത്തൊരുമയുള്ള കൂട്ടായ്മ. കെ എസ് ഡി സി ഇത്രയും വലിയൊരു വീട് നമുക്ക് തന്നു, അതിന് ഒരുപാട് thanks എല്ലാവർക്കും.
ആ സമയത്ത് സുരേഷ് ഗോപി സാർ വിളിച്ചായിരുന്നല്ലോ. അപ്പൊ
സാറ് വീഡിയോ കോൾ ചെയ്തായിരുന്നു. അപ്പൊ പറഞ്ഞു, ആ സാറ് സംസാരിച്ചു, കുഞ്ഞിനെ നോക്കിക്കോണം എന്ന് പറഞ്ഞു. മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ടല്ലോ, അന്നത്തെ പോലെ അല്ല എന്ന് പറഞ്ഞു സാറ്. അങ്ങനെയൊക്കെ പറഞ്ഞു, നോക്കണം, ഹാപ്പി ആയിട്ടിരിക്കാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ.
ശരി.